ഹായ് ഹലോ, തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്നാ വിലയാന്നേ. തേങ്ങ അരയ്ക്കാതെ തന്നെ തേങ്ങ അരച്ച പോലെ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടി ഒരു അടിപൊളി ഉണക്കമീൻ കറിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ welcome back to my channel, it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഇപ്പം ഞാനിവിടെ എടുക്കുന്ന ചാളക്കരുവാടാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരംകാർക്ക് ഉണക്കമീൻ കരുവാടെന്നാണ് അറിയപ്പെടുന്നത്. സംഭവം ഞാനിപ്പോൾ നിങ്ങൾക്ക് ഏത് കരുവാട് വേണമെങ്കിലും ഏത് ഉണക്കമീൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ട് കൊണ്ടുവരാം. ഞാനിപ്പോൾ എടുക്കുന്ന ചാളക്കരുവാട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒരു വർഷം വരെയും ഒന്നല്ല ഒന്നിൽ കൂടുതൽ വർഷം വരെ ദൂരത്തോട്ടൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഉണക്കമീൻ ഇതുപോലൊരു സിപ്പിൽ കവറിൽ ഇട്ട് വെച്ച് നല്ല പോലെ ഉണക്കിയതിന് ശേഷം സിപ്ലോ കവറിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷമല്ല 2 വർഷം വരെ വേണമെങ്കിലും നമുക്കിത് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാനൊരു ഫ്രിഡ്ജിൻ്റെ ഏറ്റവും താഴത്തെ അടിയിലാട്ടോ ഇതൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ചെറിയൊരു ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചൂടുവെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മളങ്ങ് വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു ചൂടുവെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളം വേണമെന്നില്ല, ഇള ചൂടുവെള്ളത്തിലങ്ങ് മുക്കി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനുണ്ട്, അതുവരെ അവ അവിടെ ഇരിക്കട്ടെ. കുറച്ച് നേരം കൂടുതൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് പോയി കിട്ടും. ആദ്യം തന്നെ ഞാനിവിടെ എടുക്കുന്നത്, എനിക്കിപ്പോൾ ചെറിയ സവാളയാണ് ഞാൻ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഒരു 4 സവാള ഞാൻ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ 2 സവാള മതിയാവും. ഒരു സവാള നീളത്തിലരിയുക, അതുപോലെ തന്നെ ഒരു സവാള ഇതുപോലെ ക്യൂബ് മാതിരി അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. അതിൽ നമുക്ക് നീളത്തിൽ അരിയാനുള്ളതൊന്ന് ഫ്രൈ ചെയ്യുകയും വേണം, അതുപോലെ തന്നെ ഫ്രൈ എല്ലാം നമുക്കൊന്ന് കറിയിലോട്ട് ചേർക്കുകയും മറ്റേതൊന്ന് അരച്ച് ചേർക്കാനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ദേ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്യണം, കുനുകുനാ കട്ട് ചെയ്യണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എങ്ങനെ വേണോ ഇത് കട്ട് ചെയ്യാം, കാരണം ഇത് നമുക്കൊന്ന് വഴറ്റി കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളിത് ഈ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടെ അങ്ങ് തട്ടിക്കൊടുത്ത് ഒന്ന് ഇളക്കി കൊണ്ടുവരാമേ. നല്ല രീതിക്ക് ഇതൊന്നും ബ്രൗൺ കളർ ആവുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ ഒരു പച്ച കുത്ത് മാറണം, അത്ര തന്നെ ധാരാളമാണ്. അത് കഴിഞ്ഞ് നമുക്ക് മിക്സിയിലിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഗ്രേവി, അതോ ഈ ഒരു ഗ്രേവി, അതായത് ഇത് അരയ്ക്കുമ്പോഴാണ് നമുക്ക് തേങ്ങ അരയ്ക്കുന്ന പോലത്തെ നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഗ്യാസിൻ്റെ ഒരല്പം ഫ്ലെയിം കൂടിയതായതുകൊണ്ട് ഒന്ന് ചെറുതായി ബ്രൗൺ ആയോ എന്നൊരു സംശയം, എന്നാലും സാരമില്ല, കരിഞ്ഞു പോയില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സവാള കുട്ടന്മാരെയൊക്കെ ഒന്ന് എടുത്ത് തട്ടി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് എന്താണ് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. സംഭവം നമ്മൾ തവി വെച്ച് തന്നെ ക്യൂബ് ക്യൂബായിട്ട് കട്ട് ചെയ്തേക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ആവശ്യത്തിന് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊണ്ടുവരാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി എന്ന് പറയുന്നത് ചോറിനൊപ്പം ബെസ്റ്റ്, അത് കൂടാതെ തന്നെ ചപ്പാത്തിക്കാണ് കേട്ടോ ടേസ്റ്റ്. അത് കൂടാതെ ഞാനൊരു കോമ്പിനേഷൻ പറഞ്ഞത് നമ്മുടെ പഴങ്കഞ്ഞി ഉണ്ടല്ലോ, തൈരും പഴങ്കഞ്ഞിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് നമ്മളൊരു കൈ ഇങ്ങനെ വാരിയെടുത്തിട്ട് അതിൻ്റെ മീതെ കൂടെ ഈ ഗ്രേവി അങ്ങ് വീഴ്ത്തി കഴിക്കും. എൻ്റെ മീ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ച് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സവാള കുട്ടന്മാരൊക്കെ നല്ല രീതിക്ക് നല്ല സോഫ്റ്റായി വരും. ആ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് അതുപോലെ തന്നെ നമ്മുടെ ഒരു വലിയ എന്താ തക്കാളി ഉണ്ടായിരുന്നല്ലോ, തക്കാളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാവേ. പെട്ടെന്ന് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതേ സമയം ഞാൻ ചെറിയൊരു കഷ്ണം നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന വാളം പുളിയാണ്. നിങ്ങളുടെ കയ്യിൽ വാളംപുളി ഇല്ലെങ്കിൽ നമ്മുടെ മറ്റേ കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി ഇട്ടാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കത് നമ്മുടെ തവി വെച്ചിട്ട് തന്നെ സ്പാച്ചുല വെച്ചിട്ട് തന്നെ നമുക്കൊന്നിങ്ങനെ ഒന്ന് ഉടച്ച് ഇങ്ങനെ കൊടുത്തു നോക്കാം. ഇത്രയും തന്നെ ധാരാളമാണ്. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർക്കുന്ന മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി കളറിന് വേണ്ടിയിട്ടും മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച്, അപ്പോൾ അത് രണ്ടും നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുത്തോളാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ നമ്മുടെ എല്ലാ പൊടികളുടെ പച്ചക്കുത്തുമൊക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് കൊണ്ടുവരണം. നമ്മുടെ തക്കാളിയിലുള്ള ഒരു നനവ് കൊണ്ട് തന്നെ നമ്മൾ ഈ പൊടികളൊക്കെ നല്ല പോലെ എന്താണ് കരിയാതെ തന്നെ നല്ല പോലെ വന്നോളും കേട്ടോ. ഇതിൽ നിന്ന് എങ്ങനെയാണ് ചേച്ചി പലരും ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എങ്ങനെയാണ് ഇതിന്ന് അതായത് പച്ചക്കുത്ത് മാറാൻ ചോദിച്ചാൽ നമ്മൾ നല്ല ഇളക്കിക്കൊണ്ട് വരുമ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മുടെ എണ്ണ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയമാണ് നമ്മൾ ഇതിലോട്ട് പച്ചക്കുത്ത് മാറി എന്ന് പറയുന്നത്. അപ്പം നല്ല പോലെ ഇത് ഇളക്കി കൊണ്ടുവരിക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഇതായിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് അങ്ങ് മാറ്റി വയ്ക്കാം. ഇതേ സമയം നമ്മളിത് ഈ ഒരു മീൻചട്ടി എടുക്കുന്നുണ്ട്. മീൻചട്ടി എടുത്ത് അതിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ. ഇതിലെപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്ന വെളിച്ചെണ്ണയാണോ, നമ്മളെ നാടൻ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ് കൊടുക്കുന്നത്. അതിലോട്ട് നമ്മൾ അല്പം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഉലുവക്കുട്ടന്മാരെ എടുത്തിടുന്നുണ്ട്. ഉലുവ ഇടണം കേട്ടോ, അത് മസ്റ്റാണ്. ഉലുവയും കൂടെ ഇട്ട് കഴിയുമ്പോൾ അടുത്ത് നമ്മുടെ പരിപാടി നമ്മുടെ കറിവേപ്പില, മെയിൻ ആളാണല്ലോ, അതും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളക്കുട്ടന്മാരില്ലേ, അവന്മാരെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതിനെ ഒന്ന് ചെറിയ രീതിക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. ഒന്ന് ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ആ ബ്രൗൺ കളർ ആവുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജ് വരെ ഒന്ന് കൊടുക്കുക. അതുപോലെ തന്നെ 2 വലിയ പച്ചമുളകും കൂടെ ഒന്ന് കീറി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത്രയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മളിനി ആ എടുത്ത് വെച്ചേക്കുന്ന നമ്മൾ ആ മിക്സ് ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക് തന്നെ നമുക്ക് അരച്ച് ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വീഴ്ത്തി അത്യാവശ്യം വെള്ളം, നിങ്ങളുടെ ഗ്രേവിക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച്, ഇപ്പം നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് തക്കാളിയും സവാളയും ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ കൂട്ടിയെടുത്തോളാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമ്മൾ ആ പുളി വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ പുളിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് തിള വരുമ്പോഴത്തേക്കും, തിള വരുന്നവരെ ഒന്ന് നോക്കി വെക്കാം. ആ തിള വരുമ്പോഴത്തേക്കും ഉപ്പും കാര്യങ്ങളൊക്കെ അപ്പം നോക്കിക്കോണേ. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യം നമുക്കൊന്ന് തിളയ്ക്കുന്നതിന് ഇതിപ്പോൾ ഒന്ന് ചെറിയ രീതിക്കൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിക്കോളാം, ഉപ്പ് കറക്റ്റാണോ എന്നൊക്കെ. ഇതിലോട്ട് ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ മുരിങ്ങക്കായ ഉണ്ടല്ലോ, നമ്മുടെ മുരിങ്ങക്കായ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മുരിങ്ങക്കായ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഞാൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കിയ മീനും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇവനെ ഒന്ന് അടച്ച് വെച്ച് ആദ്യം ഒരു തിള തുറന്ന് വെച്ച് അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെച്ച് പെട്ടെന്ന് തന്നെ ആവുമല്ലോ. ഒരു കറിവേപ്പിലയും കൂടെ ഇതാ വച്ച് കൊടുത്ത് അതിൻ്റെ ആ ഒരു കറിവേപ്പില എല്ലാ ഗുണവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ ഒന്ന് അടച്ച് വെച്ച് അങ്ങ് കൊടുക്കാവേ. അപ്പോൾ നോക്കിക്കേ, ഇത് നല്ല രീതിക്ക് ഇപ്പോൾ സൈഡിൽ കൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എണ്ണയൊക്കെ അത്യാവശ്യം തെളിഞ്ഞ് നമ്മളത് ഇത്രയും രീതിക്ക് ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത്രയും വെച്ചാൽ ചാറ് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം നോക്കി ഞാൻ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഞാൻ ഒരല്പവും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ച് കൊണ്ടുവരാമേ. അപ്പോഴത്തേക്കും ഇതിൽ നിന്നുള്ള എണ്ണയൊക്കെ നല്ല രീതിക്ക് മുകളിലോട്ട് പൊന്തി വരുന്നുണ്ട് കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല രീതിക്ക് ഇതിങ്ങനെ പൊന്തി എണ്ണയൊക്കെ നല്ല രീതിക്ക് വന്നു കഴിഞ്ഞാൽ പരിപാടി റെഡിയായി കേട്ടോ. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതാ നോക്കിക്കേ നമ്മളെ പരിപാടി. ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത്രയാണ് ഈ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചപ്പാത്തിയുടെ കൂടെ അതുപോലെ പഴങ്കഞ്ഞിയുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ.